ഇന്ന് ഞാൻ മാങ്ങ മിഠായിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മാങ്ങ ഞാനിവിടെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ ജ്യൂസാക്കി എടുത്തിട്ട് വരാം. ജ്യൂസ് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് പഞ്ചസാര ഇട്ടിട്ട് ഇതൊന്ന് കുറുക്കിയെടുത്തിട്ട് വരാം. മാങ്ങ ദാ നന്നായി വരട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. പാത്രം ഒന്ന് ഞാൻ മാറ്റി, അതൊന്ന് ചെറുതായി അടിയിൽ പിടിച്ചതുകൊണ്ട്. ഇനി ഇത് നമുക്കൊരു വെളിച്ചെണ്ണ തടവിയ പാത്രത്തിലോട്ട് കോരി വയ്ക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മാങ്ങ ഞാൻ പ്ലേറ്റിലാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ട് കൊണ്ടുവരാം. നാല് ദിവസത്തെ വെയിലുണ്ടായിരുന്നു കേട്ടോ. മഴയൊക്കെ ആയിരുന്നു, എന്നാലും നാല് ദിവസത്തെ വെയിൽ ഞാൻ ചെറുതായിട്ട് കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മിഠായി ശരിയായിട്ടുണ്ട്. ബാക്കിയൊക്കെ ഈ ഒരു ഭാഗമൊക്കെ എൻ്റെ മക്കൾ തിന്നു കേട്ടോ. ഇനി അത് മുറിച്ചിട്ട് പീസാക്കി കാണിച്ചു തരുന്നുണ്ട്. മാങ്ങ മിഠായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ എന്താ മുറിച്ച് കഷ്ണങ്ങളാക്കിയിട്ട് പഞ്ചസാര പൊടിയിലൊന്ന് മുക്കിയെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളും ഇതുപോലെ മാങ്ങ കിട്ടുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്ത് കാണുന്ന കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഒന്നമർത്തണം. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരെ tata, bye bye, see you.